ഹലോ ഗൈസ്, Kaalavandi യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുറച്ച് എപ്പിസോഡുകളിലായിട്ട് നമ്മൾ മുണ്ടക്കോട്ടശ്ശി ബാബുവേട്ടൻ്റെ ഇണക്കാളകളെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് പങ്കുവച്ചിരുന്നത്. അപ്രതീക്ഷിതമായ ചില കാരണങ്ങളാൽ ബാബുവേട്ടനുമായിട്ടുള്ള ഇൻ്റർവ്യൂ നമുക്ക് വിചാരിച്ച സമയത്ത് എടുക്കാൻ കഴിഞ്ഞില്ല. പരമാവധി വേഗത്തിൽ ബാബുവേട്ടനായിട്ടുള്ള ഇൻ്റർവ്യൂ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രോത്സാഹനവും സഹകരണവും സഹായവും തുടർന്നും ഉണ്ടാവണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ കുലപതി കാളയുടെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്.
മറ്റേ കാളകളെ പോലെ നല്ല കുലപതി. അതിനെ പ്രത്യേകിച്ച് പറയാനുള്ള അതിൻ്റെ ഉടലാണ്, എന്താ കുളമ്പും എല്ലാം അടിപൊളി ഫിനിഷിംഗാണ്. ഒറിജിനൽ എന്താ കാളനെ മാതിരിയാണ്, ശരിക്കൊരു കാള നിൽക്കണ മാതിരിയാണ്, ശരിക്കും ജീവനുള്ളൊരു കാളുടെ ഉടലുമാതിരിയാണ്.
2024 പൂക്കോട്ടൂർ കാളവേലയ്ക്കാണ് നമ്മൾ ആദ്യമായിട്ട് കുലപതി എന്നുള്ള കാളേനെ കൊണ്ടുവരുന്നത്. അതിൻ്റെ ഇപ്പോൾ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ ഒരു വൃത്തിയാണ് നമ്മൾ അത് ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ് പക്കയാണ്. എവിടെ നിന്ന് നോക്കിയാലും ഒരു നല്ല ക്ലാരിറ്റിയാണ്. ഏത് കാളുടെ മുന്നിൽ നിൽക്കുമ്പോഴും അത് കാണുമ്പോൾ ഒരു നല്ലൊരു വൃത്തിയാണ്. കുലപതി എന്നുള്ള കാള എന്ന് പറഞ്ഞാൽ അതൊരു നല്ല സൗന്ദര്യമുള്ളൊരു കാളയാണ്, നല്ല വൃത്തിയുള്ളൊരു ചന്തമുള്ളൊരു കാളയാണ്. അതിൻ്റെ മെയിനായിട്ടുള്ളത് ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ്. ഏത് ആൾക്കും ഇഷ്ടപ്പെടും ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്. പിന്നെ വെറൈറ്റി ലൈറ്റാണ് ഈ കുലപതി എന്നുള്ള കാളയിൽ കൊണ്ടുവന്നത്. ഒരു വെള്ള ലൈറ്റ് മുതൽ പിന്നെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ LED light വരെ അടക്കമുണ്ട് അതിൽ. പിന്നെ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രക്ചറാണ്, ബോഡിയുടെ ഷേപ്പ് അടക്കം. ഇതിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് സ്മൂത്തായിട്ടാണ് പോണത്. പിന്നെ ഒരു വെള്ള ലൈറ്റ് ഉണ്ട്, അതെനിക്ക് നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മളാരും ബോറടിപ്പിക്കാത്ത ലൈറ്റ് അറേഞ്ച്മെൻറ്റാണ് അതിൽ ഉള്ളത്.